ഞങ്ങൾ ഏത് വേദിയിലേക്ക് പോകുമ്പോഴും ഞങ്ങളവിടെ ശബ്ദം ഞങ്ങളുടേതുണ്ട് എങ്കിൽ അഭിമാനത്തോടെ ഞങ്ങൾ അവതരണവും പാട്ടും ഓർക്കസ്ട്രേഷനൊക്കെ ഗംഭീരമായിട്ട് ചെയ്യാൻ കഴിയും. അതിന് പ്രാപ്തി നൽകുന്നത് ഈ കാടപ്പടി എന്ന് പറയുന്ന ഈ ഒരു ചെറിയ പ്രദേശത്ത് അങ്ങോട്ടുള്ള റോട്ടിൽ കടന്നാൽ കടക്കുന്നോടത്തുള്ളൊരു വീട്, ആ വീട്ടിലെ ഉണ്ണി എന്ന് ഞങ്ങൾ അഭിമാനത്തോടെ ഞങ്ങളും നിങ്ങളും വിളിക്കുന്ന ആ ഉണ്ണിയേട്ടൻ ഞങ്ങളുടെ മുമ്പിൽ സൗണ്ട് എഞ്ചിനീയർ ആയിട്ടുണ്ട് എങ്കിൽ ഉണ്ണിയേട്ടനോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാപ്പുവിൻ്റെ സൗണ്ട് സിസ്റ്റമാണ് എങ്കിൽ അഭിമാനത്തോടെ ഞങ്ങൾ ആ പ്രോഗ്രാം വിജയിപ്പിച്ചിട്ടേ ഉള്ളൂ ഇന്നേ വരെ എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബ്രദേഴ്സ് ഡിജിറ്റൽ സൗണ്ട് സിസ്റ്റത്തിൻ്റെ സൗണ്ട് സിസ്റ്റം ഞങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് അൽഫ സീഡ്സ് കാടപ്പടി. അവരോട് ഹൃദയം തൊട്ട നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഗാനം രഥോത്സവം എന്ന മലയാള സിനിമയിലെ തെച്ചിപ്പൂവേ എന്ന ഡുയിറ്റ് ഗാനവുമായി നികേഷ് മിലേനിയം, ശ്രേയ ബാനു.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാറുങ്കടി, തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാറുങ്കടി, വായോ വായോ നീ മാറിൽ ചായോ മഞ്ഞൾ പൂത്താലി തരാ, നിന്റെ മാരനായി കൂടെ വരാ.
പൊന്നും മിന്നും കൂടാരോ വേദ പൊള്ളാച്ചി തേവരല്ലേ, വായോ വായോ നീ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ, മാട്ടുപൊങ്കലിൽ നെഞ്ചിലല്ലേ.
ലാ ലാ ലാ
ലാ ലാ ലാ ലാ ലാ.
ലാ ലാ. അഴാപ്പൂവിൽ കൊടിയേറാറാൽ നിറ നിറച്ചോളം കൊയ്യാൻ നേരമാ.
ഹായ് കൊട്ടും പാട്ടും കുരുവി വീണും കുളിരുള്ള കല്യാണത്തിന് കാലമാ.
തഴമ്പൂ മൊട്ടുണ്ടേ തഞ്ചാവൂർ പട്ടുണ്ടേ മിന്നും നാവാരം പൂമയിൽ ചാത്താൻ.
ചിന്ന ചിമ്മാന ചെപ്പിലൊരുത്തിരി കുങ്കുമമുണ്ടേ,
കൊഞ്ചം കടമായി തരുമോ തരുമോ?
പൊന്നും മിന്നും കൂടാരോ വേണ്ട പൊള്ളാച്ചി തേവരല്ലേ.
വായോ വായോ നീ മാറിൽ ചായോ.
മാർഗഴി മാസമല്ലേ മാട്ടുപ്പൊങ്കലി നെഞ്ചിലല്ലേ. അരയക്കുമ്പിൽ കുറവും കുയിലേ അണിയറവാതിൽ ചരനീരമാ.
ആ ഇനിയും പാലായി കുതിരും നിലവേ കിഴക്കിനി മച്ചിൽ നിന്നും മാഞ്ഞു പോ.
കിന്നാരം ചൊല്ലാതെ കിണ്ടാട്ടം കിട്ടാതെ ചുമ്മാ ആരാനും ഏതാനും കണ്ടാൽ
ആരും മുത്താത്ത മുത്തണി മുന്തിരി പൊന്മണി തായോ.
നീ ചുണ്ടത്തെ മധുരം തരുമോ?
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാറുങ്കടി. വായോ വായോ നീ മാറിൽ ചായോ. മഞ്ഞൾ പൂത്താലി തരാം നിന്റെ മാരനായി കൂടെ വരാം.
പൊന്നും മിന്നും കൂടാരോ വേണ്ട പൊള്ളാച്ചി തേവരല്ലേ. വായോ വായോ നീ മാറിൽ ചായോ മാർഗഴി മാസമല്ലേ മാട്ടുപ്പൊങ്കലി നെഞ്ചിലല്ലേ.
Thank you. Thank you.
Thank you.
Okay, thank you, thank you പ്രിയപ്പെട്ടവർ. എന്തായാലും നമുക്കൊരു ഫാസ്റ്റ് നമ്പറിലേക്ക് തന്നെ കൈമാറാം.